ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളിൽ പലരും ഇതുപോലെയുള്ള ടോയ്സ് പിള്ളേർക്ക് എടുത്തു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ടോയ് ഷോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ പലതരത്തിലുള്ള വണ്ടികൾ ഇരിപ്പുണ്ടാവും. ഇതെല്ലാം സർവീസിന് വന്ന വണ്ടികളാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഈ വണ്ടികൾക്കെല്ലാം ഉണ്ട്. അപ്പൊ ഏത് വണ്ടി എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ, ഏതായിരിക്കും നല്ല ക്വാളിറ്റി ഉള്ളത് എന്നൊക്കെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള സംശയങ്ങൾക്കുള്ള ചെറിയ മറുപടി എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഈ നാല് വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരേപോലെയാണ്, കളറും ചെറിയ സൈസിന്റെ വ്യത്യാസമൊക്കെ ഉണ്ട്. എങ്കിലും ഈ ഒരു മൂന്ന് വണ്ടികൾ ഒരേ സൈസിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ക്വാളിറ്റി തിരിച്ചറിയുക? മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ ഒരു ബോഡിയുടെ ക്വാളിറ്റിയാണ്. അതായത് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റ്, ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോഴൊക്കെ അത്യാവശ്യം ബോഡിയുടെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. മിക്ക വണ്ടികളുടെയും സീറ്റിന്റെ ഈ രണ്ട് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയും മദർ ബോർഡൊക്കെ ഇരിക്കുന്ന കാണാം. ഇപ്പൊ ഇതിൻ്റെ അകത്ത് രണ്ട് 6 വോൾട്ടിന്റെ വണ്ടിയാണിത്. ഇതിൻ്റെ അകത്ത് രണ്ട് ബാറ്ററി, ഇതെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്തേക്കുന്ന ബാറ്ററി കേട്ടോ, U+ battery. പക്ഷേ വണ്ടി മേടിക്കുമ്പോൾ എപ്പോഴും തന്നെ ചൈനയുടെ ബാറ്ററി ആയിരിക്കും. അത് ഒരു 100 രൂപ പോലും അല്ലെങ്കിൽ 200 രൂപ പോലും വെർത്തില്ലാത്ത ബാറ്ററി ആയിരിക്കും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് ബാറ്ററി ഷോപ്പുകാർ വെച്ച് തന്നാൽ ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ വിടുക. പിന്നെ ബോർഡ്, മദർ ബോർഡ്, ഇത് നോക്കൂ, ഈ ബോർഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബോർഡാണ്. ഇതിന് പകരം മിക്കവാറും വണ്ടികളിലൊക്കെ വരുന്ന ഇത് കൂട്ട് ബോർഡാണ്. ഈ ബോർഡുകൾ തമ്മിൽ നല്ല വില വ്യത്യാസമുണ്ട്. ഇത് ശരിക്കും IC വെച്ചിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിൻ്റെ അകത്ത് റിലേ വരുന്നുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ക്വാളിറ്റിയും ആംബിയറും ഒക്കെ താങ്ങുന്ന ബോർഡാണ് ഇത്. എനിക്ക് മനസ്സിലായ രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ വണ്ടി നോക്കുക, ഇതും ഈ പറഞ്ഞ പോലെ 6 വോൾട്ടിന്റെ തന്നെ വണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് സിംഗിൾ മോട്ടറേ ഉള്ളൂ, കണ്ടോ? ഒരു സൈഡിൽ മാത്രം ഈ വണ്ടി വരുമ്പോഴേ മോട്ടറുള്ളൂ. അപ്പൊ ചെറിയ കപ്പാസിറ്റി കുഞ്ഞു പിള്ളേർക്ക്, ഒരു 3 വയസ്സുള്ള പിള്ളേർക്ക് വരെ ഓടിക്കാവുന്ന രീതിയിലാണ് ഈ വണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് തമ്മിൽ അത്യാവശ്യം വില വ്യത്യാസം ഉണ്ടാവും. അപ്പം പെട്ടെന്ന് വില കുറവായതുകൊണ്ട് നമ്മൾ ഈ ഒരു ചെറിയ വണ്ടി എടുക്കാനാണ് സാധ്യത. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മോട്ടറിന് പെട്ടെന്ന് കംപ്ലൈന്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ അകത്തിപ്പോ രണ്ട് മോട്ടറുണ്ട്. ഇത് കണ്ടോ, രണ്ട് മോട്ടർ. ചില വണ്ടികൾക്ക് 4 വീലിലും മോട്ടർ ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് രണ്ട് മോട്ടർ. ഇതിപ്പോ നമ്മൾ മാറിയ ബോർഡൊക്കെയാണ്, നല്ല ബോർഡൊക്കെയാണ് വെച്ചേക്കുന്നത്. ബാറ്ററി ഇതിപ്പോ 6 വോൾട്ടിന്റെ രണ്ട് ബാറ്ററിയാണ് ഇരിക്കുന്നത്. ഇതും 6 വോൾട്ടിന്റെ വണ്ടിയാണ്. ഇനി ഈ വണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയായിരിക്കും എടുക്കുക. കാരണം ഇതിന്റെ ക്വാളിറ്റി അത്രയ്ക്ക് ക്വാളിറ്റിയാണ്. ഈ വണ്ടിയേക്കാൾ ഒരു 6-7 കിലോ കൂടുതലുണ്ടാവും ഈ വണ്ടിക്ക്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇത് കണ്ടോ, ഈ ഒരു വണ്ടിയുടെ മോട്ടറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള സജിത്ത് ബഹറിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പൊ വർക്കിംഗ് കണ്ടീഷനിലല്ലായിരുന്നു, ഇത് ഫുള്ള് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ നോക്കിക്കേ, ഇത് കണ്ടോ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ചൈന വേറെ കൺട്രീസിലേക്ക് വിടുന്ന വണ്ടിയുടെ വ്യത്യാസം. ഇത് കണ്ടോ, ആ ഒരു പിസ്റ്റണും കാര്യങ്ങളും ലോക്ക്, ഇതിന്റെ ക്വാളിറ്റി.
ഇങ്ങനെയൊന്നും നമുക്കിവിടെ കിട്ടുന്ന സാധാരണ ടോയ്സിന് കണ്ടിട്ടില്ല ഞാൻ. ഇത് സീറ്റ് തന്നെയാണെങ്കിൽ ഇത് ഇതിൻ്റെ അകത്ത് അപ്പോൾസറിയോടൊക്കെ കൂടിയാണ് വരുന്നത്. ഈ 4 വണ്ടികൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തൊക്കെ നമുക്കൊരു പരിധിയുണ്ട്, ഒരു ബലം കൊടുക്കുക നമുക്കറിയാം ഇതിന്റെ സ്ട്രെങ്ത് എന്തോരം ഉണ്ടെന്ന്. പക്ഷെ ഈ വണ്ടി ധൈര്യമായിട്ട് ഇതേ ഇങ്ങനെ കയറിയിരിക്കാം, ഒരു പ്രശ്നമില്ല. കണ്ടോ, അതാണ് ഈ ബെൻസ് BMW-ന്റെ ഒക്കെ ഒരു പ്രത്യേകത. ഇത് നോക്കിയോ, കണ്ടോ, ഇത്ര ചെറിയ വണ്ടി എന്നെ വെച്ചോണ്ട് പോകുന്നുണ്ടോ? ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് കയറി ഇരിക്കാനുള്ള കാരണം ഈ വണ്ടി അത്ര ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ്. ഇനി ചില കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മാറ്റി വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 6 മാസമെങ്കിലും വാറണ്ടി ഉള്ള U+ അല്ലെങ്കിൽ സിഗ്മ എന്നൊക്കെ പറഞ്ഞ കമ്പനിയുടെ ബാറ്ററി മേടിച്ച് വെക്കുക. ഇത് 6 വോൾട്ടിന്റെ 2 ബാറ്ററിയാണ്. 2 ബാറ്ററി കൂട്ടിയിട്ടാണ് 12 വോൾട്ട് ആക്കിയേക്കുന്നത്. ഇതിന് പകരം ഇത് കണ്ടോ, നമ്മൾ കൊടുക്കുന്ന ബാറ്ററി ഇതാണ്. HBL എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒപ്റ്റിമസ് എന്ന് പറഞ്ഞ ബാറ്ററിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 12 വോൾട്ട് 7 AH ആണ്. ഇപ്പൊ ഇത് നോക്കിക്കേ, ഇത് 6 വോൾട്ട് 5 ആംബിയർ ആണ്. 5 ആംബിയറിനേക്കാളും 2 ആംബിയറും കൂടെ കൂടുതലുണ്ട് ഇതിന്. അപ്പൊ കൂടുതൽ സമയം കിട്ടും നമുക്ക്. ഈ 2 ബാറ്ററി ഉപയോഗിച്ച് 12 വോൾട്ട് ആക്കുന്നേക്കാൾ കൂടുതൽ സമയം നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. തന്നെയല്ല, ഇത് കറക്റ്റ് ഡേറ്റ് ഓഫ് പർച്ചേസ് മുതൽ 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയും ഉണ്ട്. ഈ ഒരു ബാറ്ററി നിങ്ങൾക്ക് നിങ്ങളുടെ ലൊക്കേഷനിൽ കിട്ടാൻ പാടായിരിക്കും. ഇത് നമുക്ക് ഈ ഹൈ റേഞ്ചിൽ, ഇപ്പൊ കട്ടപ്പനയാണ് എൻ്റെ നാട്, അപ്പൊ ഇവിടെ ഈ ഏലത്തിനൊക്കെ മരുന്നടിക്കാൻ വേണ്ടി ഒരു DC പമ്പുണ്ട്. ആ പമ്പിൻ്റെ അകത്ത് കുറേ സമയം കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവർ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ബാറ്ററിയാണ്. അപ്പൊ ഇത് ധൈര്യമായിട്ട് വാങ്ങാവുന്ന ഒരു ബാറ്ററിയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൊറിയർ ചെയ്ത് തരാൻ സാധിക്കും. പിന്നെ ബോർഡുകൾ കണ്ടോ, ഞാൻ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ബോർഡുകളാണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ബോർഡുകളാണ് രണ്ടെണ്ണം. ഇതിന്റെ സ്ഥാനത്ത് തന്നെ ഇത് കൂട്ട് ബോർഡുകളായിരിക്കും നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക. മദർ ബോർഡ് ഇങ്ങനത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം അത് കൂട്ട് വണ്ടികൾ വാങ്ങാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ബോർഡൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം എമൗണ്ട് ഉള്ളതാണ്. ഇതുണ്ട്, ഇത് വേറൊരു ടൈപ്പ് ബോർഡ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. ഇത് 2 മോട്ടോർ ബോർഡാണ്. അതായത് ബാക്കിലെ 2 വീലയിൽ മോട്ടറുള്ള വണ്ടികൾക്ക് വരുന്ന ടൈപ്പ് ബോർഡാണിത്, 2 മോട്ടോർ. ഇത് 4 മോട്ടോർ ബോർഡ്. 4 വീലിലും മോട്ടോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ബോർഡുകളാണ് നല്ലത്. പിന്നെ ഈ വണ്ടി കണ്ടോ, ഇപ്പൊ ഇതിന്റെ സീറ്റ് അഴിച്ചു കഴിഞ്ഞാൽ ഇത് 12 വോൾട്ടിന്റെ വണ്ടിയാണ്. ഇത് നമ്മൾ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവര് ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ട, പഴയ ബാറ്ററി തന്നെ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ഇപ്പൊ ഈ ബാറ്ററി കേസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും ഇത്രയും സ്പേസ് ഉണ്ട് അതിന്. അതെന്തിനാണ് അങ്ങനെ സ്പേസ് ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 ആംബിയറിന്റെ ബാറ്ററി 6 വോൾട്ട് രണ്ടെണ്ണം വെച്ചിട്ടാണ് 12 വോൾട്ട് ആക്കിയേക്കുന്നത്. ഇത് വേണമെങ്കിൽ റീപ്ലേസ് ചെയ്യുമ്പം നമുക്ക് ഈ ഒരു ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും അവിടെ, നല്ല പെർഫോമൻസും കിട്ടും. ഇപ്പൊ നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ മിക്കവാറും വണ്ടികളിൽ വരുന്നത് ഇത് കൂട്ട് ചെറിയ മോട്ടറായിരിക്കും. കണ്ടോ, ഇതിന്റെ ഗിയർ ബോക്സിന് വ്യത്യാസമുണ്ട്. ഇതുപോലെ വലിയ മോട്ടറാണെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് ഒക്കെ ഇച്ചിരി നല്ലതായിരിക്കും, പെട്ടെന്ന് പോകാനുള്ള സാധ്യതകളൊക്കെ കുറവായിരിക്കും. ഇത് കണ്ടോ മോട്ടറിന്റെ ആ സൈസിന്റെ വ്യത്യാസം.
പിന്നെ ഇതിൻ്റെ അകത്ത് RPM എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഇതിന്റെ സ്പീഡാണ്. ഇതിപ്പോ 18,000 RPM, ഇതും 18,000, പിന്നെ 12,000 വരും. അപ്പൊ സ്പീഡ് ഇച്ചിരി കുറവായിരിക്കും, 15,000 ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ ആ കറുത്ത വണ്ടിക്കകത്ത് കയറി ഇരുന്ന പോലെ ഒരു കാരണവശാലും ഈ വണ്ടികളിലൊന്നും നമുക്ക് കയറിയിരിക്കാനോ വെയിറ്റ് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ കഴിയുക. നിങ്ങൾക്ക് ഇനി ടോയ് വാങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ടോയ് ഷോപ്പിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറെ വണ്ടികൾ കണ്ടു കഴിഞ്ഞപ്പോൾ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക. ഞാൻ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിയിലാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെയാണ്, ആ സമയത്ത് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത സമയത്ത് എപ്പോ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ സംശയങ്ങൾക്ക് എനിക്കറിയാവുന്ന രീതിയിൽ മറുപടി തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പേജ് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. Thank you.